മൂന്നാമത് അഖില കേരള വോളിബോൾ മത്സരം നടന്നു. പ്രകാശ് പ്രഭാത് പബ്ലിക് ലൈബ്രറി സംഘടിപ്പിച്ച മത്സരം സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
പ്രകാശ് പ്രഭാത് പബ്ലിക് ലൈബ്രറി റെഡ് ബുള്ളുമായി ചേർന്നാണ് മൂന്നാമത് അഖില കേരള വോളിബോൾ മത്സരം സംഘടിപ്പിച്ചത്. പ്രകാശ് ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ കേരളത്തിലെ പ്രമുഖരായ 10-ഓളം ടീമുകൾ പങ്കെടുത്തു. അത്യന്തം വാശിയേറിയ മത്സരത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടന്നത്. വിവിധ ടീമുകളിലായി സംസ്ഥാന വോളിബോൾ ടീം താരങ്ങളും സംസ്ഥാന യൂണിവേഴ്സിറ്റി താരങ്ങളും അണിനിരന്നു. മത്സരങ്ങൾക്ക് പ്രഭാത് പബ്ലിക് ലൈബ്രറി പ്രസിഡന്റ് ദീപു കളത്തിക്കുന്നേൽ, സെക്രട്ടറി ബിനു തൈപ്പറമ്പിൽ, ജോമോൻ ചക്കിട്ടമുറിയിൽ, തങ്കച്ചൻ പാറപ്പാട്ട്, ബിൻഷോ കണ്ണഞ്ചിറയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു. വോളിബോൾ താരം കൂടിയായ മന്ത്രി കോർട്ടിൽ മത്സരാർത്ഥികൾക്കൊപ്പം വോളിബോൾ കളിച്ചാണ് മടങ്ങിയത്.
പങ്കെടുക്കുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ മിനിസ്റ്റർ, നമ്മുടെ സ്വന്തം മിനിസ്റ്റർ ശ്രീ റോഷി അഗസ്റ്റിൻ. എല്ലാവരും കൈയടിച്ചേ, എല്ലാവരും കൈയടിച്ച് സ്വീകരിച്ചേ. നമ്മുടെ സ്വന്തം മിനിസ്റ്റർ idukki ജില്ലയിൽ എവിടെ വോളിബോൾ മത്സരമുണ്ടെങ്കിലും അതിൽ ഭാഗമാക്കാൻ അദ്ദേഹം കാണിക്കുന്ന മനസ്സിനെ നമ്മൾ സന്തോഷത്തോടെ, നന്ദിയോടെ ഈ നിമിഷം.
Idukki vision news, Idukki.